പിതാവിനൊപ്പം സ്കൂളിലേക്ക് പോകുന്നതിനിടെ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ രണ്ടാംക്ലാസുകാരിക്ക് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. സ്കൂട്ടറിൽ നിന്ന് വീണ കുട്ടിയുടെ തലയിലൂടെ ബസ് കയറുകയായിരുന്നു. അത്തിക്കോട് സ്വദേശി ഷബീർ അലിയുടെയും ആയിഷയുടെയും മകൾ നഫീസത്തുൽ മിസ്രിയയാണ് മരിച്ചത്.
Kozhinjampara saint Paul's English medium സ്കൂളിലെ നഫീസത്തുൽ മിസ്രിയ പിതാവിനൊപ്പം സ്കൂട്ടറിൽ പോകുന്നതിനിടെയാണ് അപകടം. അത്തിക്കോട് വെച്ച് ഓട്ടോറിക്ഷയുടെ പിറകിലിടിച്ച് സ്കൂട്ടർ മറിഞ്ഞു. വേഗതയിൽ പോവുകയായിരുന്ന ബസ്സിനടിയിലേക്ക് കുട്ടി തെറിച്ചു വീണു. ബസിന്റെ പിൻഭാഗത്തെ ടയർ കുട്ടിയുടെ തലയിലൂടെ കയറിയിറങ്ങി. ഷബീർ അലി തന്നെയാണ് മകളെ വാരിയെടുത്ത് സമീപത്തെ ക്ലിനിക്കിലേക്ക് ഓടിയത്.
ഈ കൊഴിഞ്ഞാമ്പാറ നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ഈ 6 മാസത്തെ ഇടയിൽ എത്ര മരണങ്ങൾ അവിടെ സംഭവിച്ചിരിക്കണം എന്നുള്ളത് നിങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. പിഞ്ചു കുട്ടി, ആ കുട്ടിക്ക് എന്തറിയും? എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണിത്. എൻ്റെ മകളുടെ കൂടെ എൻ്റെ കയ്യിലെ ചൊകര പോലും മാഞ്ഞിട്ടില്ല. ഇതിനാരാ സമാധാനം പറയുക?
പൊള്ളാച്ചി പാലക്കാട് റോഡിന്റെ ശോചനീയാവസ്ഥയും അപകടത്തിന് കാരണമാണെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകരും BJP പ്രവർത്തകരും റോഡ് ഉപരോധിച്ചു.
ഇനിയുമെത്ര, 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 ഇനിയുമെത്ര ജീവൻ പോണം, ഇനിയുമെത്ര ജീവൻ പോണം. നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. MediaOne Palakkad.